സുരേഷ് ചേട്ടൻ വരുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഒരു എൻട്രി ഒക്കെ പ്ലാൻ ചെയ്തിരുന്നേട്ടാ.
ശരി, എന്ത്?
പുള്ളി സത്യം പറഞ്ഞാൽ സുരേഷ് ചേട്ടൻ മറ്റേ പാപ്പനിലിട്ട നരയും ആ ഫ്രഞ്ചിന്റെ സ്റ്റൈലും ഒക്കെ പിടിച്ച് എല്ലാം ചെയ്ത് വന്നെത്തിയപ്പോ ഇച്ചിരി വൈകിപ്പോയി. ഞാൻ സുരേഷ് ചേട്ടന്റെ ശരീരം വിറ്റ് ശബ്ദം വിറ്റ് ജീവിച്ച ആളാണ്.
ഏത് അലവലാതിയാണോ?
അതാരാണെന്ന് നമുക്കറിയാം.
അങ്ങനെ പറയുന്ന ഒരാളല്ലേ ഉള്ളൂ.
എനിക്ക് കിട്ടി.
വിളിക്കട്ടെ?
അവൻ തന്നെ, എനിക്ക് ഉറപ്പാ.
Tini Tom.
അല്ലെങ്കിൽ കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ്.
ആ പീസിന് എവിടെ നിന്ന് കിട്ടി? വഴി കിടന്ന് കറങ്ങായിരുന്നു. എന്നെ കണ്ടതായുടെ മഹാഭാഗ്യം. എന്റെ കഷ്ടകാലവും.
50 രൂപയുണ്ട്, അവൾ എവിടെയെങ്കിലും കൊണ്ടേ കളയി.
നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്?
ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം, ലൂസ് മോഷൻ.
കേരളത്തിലെ 455 സ്റ്റേഷനിലെ 49,000 പോലീസുകാർ ഒരുമിച്ചിറങ്ങിയാലും
ഇവനെ കൊണ്ട് ആഞ്ജനേയ, ഈ ഭക്തനെ കൺട്രോൾ തരില്ലേ?
ഈ എബ്രഹാം മാത്യു മാത്തന് നിന്നെയും പേടിയില്ല, നിന്റെ പോലീസിനെയും പേടിയില്ല.
ആശാന്റെ ഒരു ദൈവാനുഗ്രഹം. ഏത് റോൾ എടുത്താലും ഇനി കുചേലനായിട്ട് രംഗത്ത് വന്നു, തനി കുചേലൻ തന്നെ. കർണനായിട്ട് വന്നു, തനി കുചേലൻ തന്നെ.
Ultimately man is a born animal. സുരേഷേട്ടൻ വന്ന
സാറെന്താ ഇവിടെ?
സുരേഷേട്ടൻ വന്നു.
വരുന്ന വിവരത്തിന് കത്തിട്ടിരുന്നെങ്കിൽ ഞാൻ അപ്പോഴേ മുങ്ങിയനല്ലോ.
Ultimately man is a born animal.
ഇതാണ് ചേട്ടാ സൗണ്ട്.
നീ കൂടെ കോൺക്രീറ്റ് ഇട്ടല്ലടാ.
Born animal.
ഇതാണ് ചേട്ടാ സൗണ്ട്. ഇതാണ് സാധനം. അതാണ് വേണ്ടത്.
എന്നെ നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
സത്യം.
ആ പുറകിൽ നിൽക്കുന്ന കുറെ ആൾക്കാർ ഇപ്പം സുരേഷ് ചേട്ടൻ മറ്റേ പുതിയ പടത്തിലെ ഡയലോഗ് പറഞ്ഞോ, എന്ത് കറക്റ്റ് ആയിട്ടാണ് ബാക്കിൽ നിന്ന് സുരേഷ് ചേട്ടന്റെ ശബ്ദം കേട്ടെന്ന് പറഞ്ഞ് ഭയങ്കര കയ്യടി ആർപ്പുള്ളിയൊക്കെ.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഗംഭീരായിരുന്നു.
ഞാൻ നിങ്ങൾ പറഞ്ഞൊരു തമാശക്ക് കോമഡി
അല്ലേ? സിനിമയില് പുള്ളിയെ ഒരു തവണയെ കൊന്നിട്ടുള്ളൂ, നിങ്ങൾ ദിവസവും കൊല്ലുന്നു.
ആക്കിയതാണല്ലേ, ഞാൻ ഊഹിച്ചു.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.